ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് ക്രിസ്മസിനായിട്ടുള്ള സ്പെഷ്യൽ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. വട്ടയപ്പം, പിന്നെ റിച്ച് ഫ്രൂട്ട് കേക്കിൻ്റെ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നത്, പിന്നെ അതേ ഫ്രൂട്ട്സ് കൊണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്, പിന്നെ നല്ല ഒരു ബീട്രൂട്ട് വൈന്. ഇനിയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഒരുപാട് റെസിപ്പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ ക്രിസ്മസിനും അതിനു മുമ്പിലത്തെ ക്രിസ്മസിനും ഒക്കെ ഇതുപോലെ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള റെസിപ്പീസും പുറത്തൊന്നും വലിയ ചിലവുള്ള ക്രിസ്മസ് ഡെക്കറേഷൻസ് മേടിക്കാതെ കുറച്ചുകൂടെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട് എങ്ങനെ ക്രിസ്മസിന് അലങ്കരിക്കാമെന്നുള്ളതും ഒക്കെയുള്ള വീഡിയോ കഴിഞ്ഞ വർഷത്തേതിലുണ്ട്. ഇനിയിപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? കപ്പ പുഴുങ്ങിയിട്ട് അത് നല്ലോണം മാഷ് ചെയ്തിട്ട് ബീഫിൻ്റെ ഫില്ലിംഗ് അകത്ത് വെച്ചിട്ട് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയ ബീഫിൻ്റെ റെസിപ്പി പെട്ടെന്നൊന്ന് കാണിച്ചു തരാമേ. ഞാൻ അതിനായിട്ട് മുക്കാൽ കിലോ ബീഫാണ് എടുത്തത് കേട്ടോ. പക്ഷേ മുക്കാൽ കിലോയുടെ പകുതി പോലും നമുക്ക് ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ തയ്യാറാക്കിയാൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാമല്ലോ. അപ്പം ഞാൻ മുക്കാൽ കിലോ ബീഫ് കുറച്ച് കൊച്ചു കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു രണ്ട് സവാളയുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ഇഞ്ചിൻ്റെ ഒരു വലിയ വലിപ്പമില്ലാത്തൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ചേർത്തത് മൂന്ന് ടേബിൾ സ്പൂൺ ലെവലായിട്ടും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും ഇട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഈ ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം കൊണ്ടായിക്കോളും. എന്നാലും അഥവാ എന്തെങ്കിലും കാരണവശാലോ അടുക്കി പിടിച്ചാലോ എന്നോർത്തൊരു കാൽ കപ്പ് വെള്ളം കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് നന്നായിട്ട് എല്ലാം കൂടെ ഒന്നിളക്കി യോജിപ്പിച്ചിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒരു ആറേഴ് വിസിൽ കുക്ക് ചെയ്തെടുക്കണേ. ഓരോ ബീഫിന് വ്യത്യാസമുണ്ട്, പ്രഷർ കുക്കറിന് വ്യത്യാസമുണ്ട്. പക്ഷേ ഒരിച്ചിരി നല്ല മയമായിട്ട് വേവണം, പക്ഷേ തീരെ അങ്ങ് പൊടിഞ്ഞും പോവരുതേ. ഇപ്പം നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിലരെ കായപ്പൊടി ഇടും, കായപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം, ഞാൻ ചേർത്തില്ല എന്നുള്ളതേ ഉള്ളേ. ഇപ്പം നമ്മുടെ ബീഫൊക്കെ ഇച്ചിരി ഒന്ന് തണുത്തു. അപ്പോൾ ആ പാനിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഒന്നൊന്നര സവാളയും കൂടെ മുറിച്ചതും കൂടെ ഇട്ട് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയിട്ട് ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലോട്ട് ആ ബീഫ് കുടഞ്ഞിട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം. ഇതിലിപ്പം ഒട്ടും ഗ്രേവി ഇല്ലല്ലോ, നല്ല പെരണ്ടിരിക്കുകയല്ലേ. ഇത് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. കാരണം ഇത് ഇച്ചിരി ഗ്രേവി പോലെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ കപ്പയ്ക്കകത്ത് അത് വെച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. പക്ഷേ എന്നാൽ നല്ലോണം അങ്ങ് മൂപ്പിച്ചെടുക്കണമെന്നുമില്ല. പിന്നെ നല്ലോണം മൂപ്പിച്ചെടുത്താലും അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാടങ്ങ് മൂപ്പിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തി ചേർക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ തേങ്ങാക്കൊത്തിട്ടായിരുന്നു. ഈ പ്രാവശ്യം തേങ്ങാക്കൊത്തിടാൻ മെനക്കെട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇറച്ചി ഉലർത്തുന്നതിന് സാധാരണ മല്ലിയില ചേർക്കാറില്ല. പക്ഷേ ഇതിന് കുറച്ച് മല്ലിയിലയും കൂടെ ഉള്ളതാണ് നല്ലത്. മല്ലിയില ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മല്ലിയിലയും കൂടെ ചേർത്ത് വേണം ഉലർത്തിയെടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇറച്ചി ഉലർത്തിയെടുക്കണമെന്നില്ല. നിങ്ങൾ ബീഫ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ട് ഒരു ഇച്ചിരി ഡ്രൈ ആക്കി എടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ കപ്പ എടുത്തിരിക്കുന്നത് കറക്റ്റ് അര കിലോയാണ്. അര കിലോ നന്നായിട്ട് കഴുകി കൊച്ചു കഷ്ണങ്ങളാക്കി അതിനാവശ്യത്തിനുള്ള കുക്ക് ചെയ്യാനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട്, നല്ല കപ്പയാണെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറിൽ ഒന്ന് മാക്സിമം രണ്ട് വിസിൽ മതി കേട്ടോ. ഒരു വിസിൽ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുന്നതാണ് നല്ലത്. അത് തന്നെയല്ല, വിസിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ ഫുള്ള് പോകാനായിട്ട് വെയിറ്റ് ചെയ്യാതെ അപ്പം തന്നെ അങ്ങ് തുറന്ന് നോക്കുന്നതാണ് നല്ലത്. കാരണം ഈ കപ്പ അങ്ങ് വെന്തുടഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ശരിക്കുള്ള കൺസിസ്റ്റൻസി ആക്കാനായിട്ട് റൊട്ടിപ്പൊടിയൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ ചൂടോടെ തന്നെ അത് അങ്ങ് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണേ. ചെറിയ ചെറിയ കട്ടയുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കപ്പ കിടക്കുകയാണെന്നുണ്ടെങ്കിലുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടത്തില്ല. ഇപ്പം ദേ നന്നായിട്ട് അതൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കയ്യിൽ നന്നായിട്ട് ഒന്ന് വെളിച്ചെണ്ണ തടവിയിട്ട് അതൊരിച്ചിരി വലിയ ഉണ്ടകളായിട്ട് എടുക്കുവാണേ. എനിക്ക് കറക്റ്റ് ഏഴെണ്ണമാണ് കിട്ടിയത് കേട്ടോ. അര കിലോ കപ്പ കൊണ്ട് എടുത്തപ്പം ഏഴെണ്ണമാണ് കിട്ടിയത്. പക്ഷേ ആറെണ്ണത്തിനകത്തേ ഞാൻ ഫില്ലിങ് വെച്ചിട്ട് തയ്യാറാക്കിയുള്ളൂ. അത് ബീഫില്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് കൊതി കയറിയപ്പോഴത്തേക്ക് ഇത് വറുത്ത് വരുന്നത് വരെ ഉള്ള ഒരു ക്ഷമയില്ല എനിക്ക്. അതുകൊണ്ട് ഒരു ഉണ്ട ഞാൻ എടുത്തിട്ട് കുറച്ച് ബീഫും കൂടെ ഇരുന്ന് ആ ഇരുന്നിരിപ്പിൽ ഞാനങ്ങ് കഴിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ ഏഴ് എന്നുള്ളത് ആറായിപ്പോയതേ. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്, ക്രിസ്മസിൻ്റെതും അല്ലാത്തതും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതിലൊക്കെ പ്രധാനമായിട്ട് നിങ്ങൾ തയ്യാറാക്കുന്ന റെസിപ്പീസ് ഇഷ്ടപ്പെട്ടോ ശരിയായിട്ട് വന്നോ എന്നുള്ളത് എന്നെ ഒന്ന് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ക്ലിയർ ചെയ്ത് തരാവേ. മുക്കാൽ കിലോ ബീഫാണ് ഞാൻ ഉലർത്തിയെടുത്തതെന്ന് പറഞ്ഞല്ലോ. അതിന് നേരെ പകുതി വേറൊരു പാത്രത്തിലോട്ടാക്കുവാണേ. നമുക്ക് ഈ ഇതിനകത്ത് ഫില്ലിംഗ് ആയിട്ട് വെക്കുമ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിൻ്റെ അത്രയും വലിപ്പം നമുക്ക് വേണ്ട. ബീഫിൻ്റെ പീസസിന് ഒന്നുകൂടൊന്ന് ചെറുതാക്കി ഇടുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഓരോ പീസും ഞാനെടുത്ത് ഒന്നുകൂടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ കപ്പ കൊണ്ടുള്ള ബോളിനകത്തും എന്തുമാത്രം ബീഫ് വെക്കണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ ബീഫ് ഒരിച്ചിരി നന്നായിട്ടുള്ളത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇപ്പം ദേ രണ്ട് കയ്യിലും നന്നായിട്ടൊന്ന് എണ്ണ തടവി കൊടുത്തിട്ട് അതൊന്ന് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ അതുപോലെ അതിൻ്റെ ആ കപ്പയുടെ ആ ഒരു കൂട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുക. നമ്മളങ്ങനെ ഷേപ്പാക്കി കൊടുത്തോണ്ടിരിക്കുമ്പോഴായാലും അതിൻ്റെ ഇടയ്ക്ക് കപ്പയുടെ വലിയ കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ വിരൽ കൊണ്ട് ഒന്നുകൂടൊന്ന് ഉടച്ച് കൊടുത്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയാൽ മതിയേ. കറക്റ്റ് റൗണ്ട് വേണമെന്നൊന്നുമില്ല. എന്നിട്ട് അതിന് നടുക്കോട്ട് ഒന്ന് ഒന്ന് എല്ലാം ഒന്ന് നിരപ്പാക്കിയിട്ട് നടുക്കോട്ട് കുറച്ച് ഫില്ലിങ് എടുത്ത് വെക്കുക. അത് ഞാനൊരിച്ചിരി നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് സ്പൂണ് കൊണ്ടോ നമ്മുടെ കൈ കൊണ്ടോ തന്നെ ഒന്ന് ഒതുക്കി കൊടുക്കുക. പ്രത്യേകിച്ചും ആ നീളമായിട്ട് വരുന്നതിൻ്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഒന്ന് ഒതുക്കി കൊടുക്കുക. പിന്നെ ഒട്ടും പൊട്ടാത്ത രീതിയിൽ നമ്മൾ ആ ബീഫിൻ്റെ ഫില്ലിങ് ഇച്ചിരി അകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കണേ. നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ എവിടെയെങ്കിലും കപ്പയുടെ ഫില്ലിങ് പുറത്ത് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കപ്പ ഉടച്ചതും കൂടെ ആ ഭാഗത്തോട്ട് എടുത്ത് വെച്ചിട്ട് അതങ്ങ് ഒരുപോലെ ഷേപ്പാക്കി എടുത്താൽ മതിയേ. ഞാനിങ്ങനെ വെറുതെ ഒരു ഓവൽ ഷേപ്പിൽ മാത്രമല്ല എടുക്കുന്നത്, ആ രണ്ട് സൈഡും കുറച്ചുകൂടെ ഒന്ന് കൂർത്തിരിക്കുന്ന രീതിയിൽ. കാരണം ഞാൻ അങ്ങനെ ഈ ഉന്നയ്ക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പം ആ രണ്ട് സൈഡും ഒരു ഇച്ചിരി ഇങ്ങനെ കൂർത്തിട്ടല്ലേ ഇരിക്കുന്നത്. എനിക്ക് ആ ഒരു ഷേപ്പാണ് കുറച്ചുകൂടി ഇഷ്ടം. അതുകൊണ്ട് അതുകൊണ്ട് ആ രീതിയിലാണ് ഞാൻ എടുക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓവൽ ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കൊഴുക്കട്ട പോലെ തന്നെ എടുക്കാം. പക്ഷേ കൊഴുക്കട്ടയൊക്കെ എപ്പോഴും നമ്മൾ കാണുന്ന ഒരു ഷേപ്പ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ഷേപ്പിലെടുത്തു. അതാണ് വറുത്തെടുക്കുമ്പം കാണാനും ഒരു ഭംഗി. ഇപ്പം കപ്പയ്ക്കകത്ത് നമ്മുടെ ബീഫൊക്കെ വെച്ചിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണേ. പിന്നെ മുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇച്ചിരി ഉപ്പിട്ട് ഇച്ചിരി ലൂസായിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ റെഡിയാക്കി വെക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ റസ്കിൻ്റെ പൊടി, അല്ലെന്നുണ്ടെങ്കിൽ റൊട്ടിപ്പൊടി. റൊട്ടിപ്പൊടിയാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാൻ എപ്പോഴും സാധാരണ ചെയ്യുന്നത് റൊട്ടിയൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ സൈഡ് മുറിച്ച് കളയുമ്പോൾ അതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക ചെയ്യുന്നത്. കാരണം റൊട്ടിയുടെ പൊടിയിൽ മുക്കി എടുക്കുമ്പോഴത്തേക്കും കുറേ കൂടെ നമ്മുടെ കട്ട്ലറ്റ് ആണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ക്രിസ്പായിട്ട് കിട്ടും. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ റൊട്ടിയുടെ പൊടി ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ റസ്ക് മേടിച്ചിട്ട് അത് പൊടിച്ചെടുക്കുമായിരുന്നേ. ഇപ്പം എല്ലാം മുട്ടയുടെ വെള്ളയിലും റസ്കിൻ്റെ പൊടിയിലും ഒക്കെ മുക്കിക്കഴിഞ്ഞ് റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കെപ്പോഴും നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ തന്നെയല്ലേ നല്ലൊരു ടേസ്റ്റ്. നമ്മൾ ബീഫ് ഉണ്ടാക്കിയതും വെളിച്ചെണ്ണയിലാണ്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മുടെ ആദ്യത്തെ snack അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. പിന്നെ ഒരു ഒന്നൊന്നര മിനിറ്റ് നേരത്തേക്ക് നമ്മളതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെ പുറം ഭാഗം ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടേ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീക്കി കൊടുക്കാവുള്ളൂ, അതിൻ്റെ എല്ലാ ഭാഗവും ഫ്രൈ ആവാനായിട്ട്. ആദ്യത്തേത് എപ്പോഴും ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ക്രമീകരിച്ച് അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് രണ്ടാമത്തേത് നമുക്ക് കറക്റ്റ് ചെയ്യാമല്ലോ. പിന്നെ നമ്മുടെ എണ്ണ എന്തുമാത്രമാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്നെണ്ണം ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിലെല്ലാം ഫ്രൈ ചെയ്തിരിപ്പുണ്ട്. നിങ്ങളിത് ഒറ്റ പ്രാവശ്യം ഇതിൻ്റെ കൂടെ സോസോ ഒന്നും കൂട്ടരുത് കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കുകയേ ചെയ്യാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കൂടെ എന്തെങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയും പച്ചമുളകും വിനാഗിരിയും ഉപ്പുമിട്ട് സാലഡ് ആക്കുമല്ലോ, ആ ഒരു സാലഡ് മാത്രം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.